ചമ്രവട്ടം ദുരന്ത പാതയിൽ യൂത്ത് ലീഗ് വാഴ നട്ട് പ്രതിഷേധിച്ചു. നരിപ്പറമ്പ് ചമ്രവട്ടം പാതയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും മണ്ഡലം M L A K T ജലീലിന്റെ അനാസ്ഥയ്ക്കെതിരെയും Muslim youth league Thavanur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചമ്രവട്ടം പാതയിൽ പ്രതീകാത്മകമായി വാഴ നട്ട് പ്രതിഷേധിച്ചു.
ഈ ചമ്രവട്ടം പദ്ധതി നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമായപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ, കൃഷിക്കാർ, കച്ചവടക്കാർ, വാഹന ഉടമകൾ, തൊഴിലാളികൾ എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ഇവിടുന്ന് കോഴിക്കോട്ടേക്കുള്ള ദൂരം പതിനാറ് കിലോമീറ്റർ കുറയുന്നു എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തെ കാർഷിക രംഗത്ത് വലിയ വിപ്ലവം ഉണ്ടാക്കാൻ ഈ പദ്ധതി കൊണ്ട് ഉപകരിക്കുമെന്നുള്ള ഒരു വലിയ സ്വപ്നം കൂടി കണ്ടുകൊണ്ടാണ് ഈ ജനങ്ങൾ ഈ പദ്ധതിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. എന്നാൽ തുടർന്നങ്ങോട്ട് ഈ
ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ ഭീകരമായ ഗർത്തങ്ങൾ കാരണം മണിക്കൂറുകളാണ് വാഹനങ്ങൾ ബ്ലോക്കാവുന്നത്. നിരവധി രോഗികൾ ഇരുഭാഗങ്ങളിലെ ആശുപത്രികളിലേക്ക് യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ചമ്രവട്ടം പാതയിൽ വലിയ പ്രയാസമാണ് യാത്രക്കാർ അനുഭവിക്കുന്നത്. മണ്ഡലത്തിലെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണാതെ സ്ഥലം എം എൽ എ കാണിക്കുന്ന നിരുത്തരവാദ സമീപനത്തിനെതിരെയാണ് യൂത്ത് ലീഗ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരം മുസ്ലിം ലീഗ് തവനൂർ നിയോജക മണ്ഡലം general secretary T P Hyderali ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് യൂനുസ് പാറപ്പുറം അധ്യക്ഷനായി. യൂത്ത് ലീഗ് മണ്ഡലം general secretary E P Ali Ashkar, treasurer Nasik Veeranchira, മണ്ഡലം ഭാരവാഹികളായ ഷാഫി തണ്ടിലം, സിദ്ദീഖ് മറവഞ്ചേരി, ജെർസി കൂട്ടായി, ഷാഫി അയങ്കലം, ഖാദിർ ഭാഷ എടപ്പാൾ, കയ്യും പി പി തുടങ്ങിയവർ സംസാരിച്ചു. P P Abdulla, Majeed Puthuppally, Yahutty Haji, K P Mujeeb Rahman, Thumbil Ali, K V Razak, Shoukath Kunnath, Gafoor Kandanakam, Shanavas Thandilam, Rahoof Vellanchery തുടങ്ങിയവർ നേതൃത്വം നൽകി.